നമ്മൾ നമ്മൾ എങ്ങനെ അതിനെ കാണുന്നു, നമ്മൾ അതിലെങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം.
പ്രണയം എന്നും ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
നമ്മൾ ആ പ്രണയത്തെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. ഞാനെടുത്തത് ചിലപ്പം ശരിയായിട്ടുണ്ടാവില്ല.
പണ്ടല്ലേ ഇങ്ങനെ സഹിച്ചൊക്കെ നിക്ക, ഇപ്പൊ
ആ ഇപ്പൊ
ആ
എല്ലാവരും ഓപ്പൺ ആയിട്ട്
അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ അതെ.
പറഞ്ഞില്ല.
വളരെ നന്നായിട്ട് വളരെ പീസ്ഫുള്ളി സമാധാനത്തിൽ വീണ്ടും ഒരു കോൾ ചെയ്യുമ്പം അല്ലെങ്കിൽ വീണ്ടും ഒരു ആവശ്യത്തിന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ക്ലോസ് ചെയ്യാന്നുള്ളതാണ്.
ആ.
ചേട്ടൻ ഇതിനെക്കാളും നല്ല പെണ്ണിനെ കിട്ടുമെന്നുള്ള ഡയലോഗ് പോലും പഴയതായി.
ഉം.
ഇപ്പം
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഓരോ കാലഘട്ടത്തിൽ പ്രണയം പ്രണയമൊക്കെ തന്നെയാണ്.
ഭയങ്കര സിമ്പിൾ ആക്കിയിട്ടല്ല, ഞാൻ കാര്യമായിട്ടാ ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പറയുമെന്നുള്ളൊരു ചിന്തയില്.
ഫോണൊക്കെ പിടിച്ചിട്ടുണ്ട് ഷഫ്നയുടെ കയ്യിൽ നിന്ന്. ഷഫ്ന മറ്റേ അ- അരയിൽ വെച്ച് ഫോൺ വെച്ച് നടന്നു പോകുമ്പോ താഴെയൊക്കെ വീണിട്ടുണ്ട് വീട്ടില്.
അയ്യോടാ. ആ.
നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇപ്പുറത്തിരിക്കുന്ന ആൾക്കൊരു നോ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. ആരോ പറയുന്ന ഒരു കാര്യം പിന്നീട് അങ്ങനെ വായ്പാടായിട്ട് പോവാതെ അങ്ങനെ അങ്ങനെ പോകും.
ഇങ്ങനെ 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 പോകുന്നു.
ആ ആ
ചെയ്തതെല്ലാം
നല്ല വേഷം.
ആ.
അത്യാവശ്യം നല്ല വലിയ വേഷങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, നമസ്കാരം. എനിക്ക് ഒട്ടും പരിചയപ്പെടുത്തേണ്ടാത്ത രണ്ടാൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. ശിവേട്ടൻ, ശിവേട്ടൻ എന്നാണ് എല്ലാവരും അറിയാം, അതുകൊണ്ട് തന്നെ ശിവേട്ടൻ തന്നെ പറഞ്ഞു തുടങ്ങാം.
അതെ.
ബബിത, രണ്ടുപേരും രണ്ട് തലത്തിൽ ഫേമസ് ആയിട്ടുള്ള സ്വന്തം വീട്ടിലെ ആൾക്കാരാണ് അല്ലേ?
ഉം.
ഒന്ന് ട്യൂഷൻ ടീച്ചർ എന്ന് പറയുന്നൊരു സീരീസിലും പിന്നെ നമ്മുടെ സ്വന്തം സാന്ത്വനത്തിലെ ശിവേട്ടനും.
ഉം.
നമസ്കാരം.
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 ഓക്കെ, എന്തുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം. ഏഹ് ഞങ്ങളുടെ പുതിയൊരു ഏഹ് ചെറിയൊരു ഷോർട്ട് ഫിലിം ഈ വരുന്ന മെയ് ഒമ്പതിന് റിലീസ് ചെയ്യുന്നുണ്ട്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് പേര്. അപ്പം അതിന്റെ
അതാണ്
വിശേഷങ്ങൾ
വിശേഷങ്ങളായിട്ട്.
പുതിയ വിശേഷം.
പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അതെ, അരികിൽ നീ ഉണ്ടായിരുന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത് അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോറിയിലാണ്.
ആ.
ശിവേട്ടനായിരുന്നു അതിന്റെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ, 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 ശ്രാവൺ, ഈ ഡയറക്ടർ ശ്രാവൺ എന്നാണ് പേര്. ആ പുള്ളിക്കാരൻ്റെ ശ്രീകാന്തിന്റെ ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം.
ആ, ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ, പുള്ളിക്കാരനായിട്ട് ശ്രാവണായിട്ട് വരുന്നതാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.
അസോസിയേറ്റ് ചെയ്യുന്ന അടുത്ത പ്രൊജക്ട്. അതും എനിക്ക് തോന്നുന്നു അതും മില്യൺസ് ഓഫ് മില്യൺസ് പോയിട്ടുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു.
അത് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതെ. ആ ആ.
അതും നല്ല നല്ല സ്റ്റോറി, കൊച്ചു സ്റ്റോറി. ഞാൻ കുറച്ച് മുമ്പേ സത്യത്തിൽ അത് കണ്ട, പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ട്യൂഷൻ ടീച്ചറിലേക്ക് വരികയാണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ല.
Okay, thank you.
ഇപ്പം സീസൺ ടു ഒക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ?
സീസൺ ത്രീ കംപ്ലീറ്റ് ആയി ആക്ച്വലി.
ഓ, ത്രീ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പം ആ ട്യൂഷൻ ടീച്ചർ എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ പഴയ മെമ്മറീസിലേക്കായിരിക്കും പോകുന്നത്.
അതെ അതെ ആ
അങ്ങനത്തെ അത്രയും നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു ട്യൂഷൻ ടീച്ചറാണ് അതിൽ കണ്ടപ്പോൾ. എങ്ങനെയാണ് അതിലേക്ക് ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
ട്യൂഷൻ വീട്ടിലേക്ക് ഡയറക്ടർ ഇൻസ്റ്റഗ്രാം ത്രൂ എനിക്ക് മെസ്സേജ് അയച്ചതായിരുന്നു, നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഫോട്ടോ, ഇൻസ്റ്റഗ്രാമിലെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആപ്റ്റാണെന്ന് തോന്നി.
ഉം.
അങ്ങനെ നമ്മൾ ഫോണിൽ സംസാരിച്ചു, അങ്ങനെ കണക്ട് ആയത്.
കണക്ട് ആയതാണ്. ഓക്കെ, ഇതിലേക്ക് വരികയാണെങ്കിൽ ആ, എനിക്ക് ആദ്യം നറേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഒരു നല്ലൊരു ലവ് സ്റ്റോറിയാന്ന് മനസ്സിലായി. കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ റിലീസ് ആകാതെ പറയാൻ പറ്റില്ല.
അതെ,
എങ്കിലും നിങ്ങളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഇത് ചെയ്യാമെന്ന് തോന്നിച്ച ഫാക്ടർ എന്തായിരിക്കും?
പറയൂ.
ഞാൻ പറയാം. ഇല്ല, എൻ്റെ അടുത്ത് ശ്രാവൺ ഇത് ഈ സ്ക്രിപ്റ്റ് ആയിട്ട് ഞങ്ങളൊരു രണ്ട് രണ്ടര വർഷമായി ശ്രാവൺ എനിക്ക് ഈ സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ട്. പിന്നെ അതിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വന്നിരുന്നു.
ഉം. ഉം.
പിന്നെ കുറേ പരിപാടികളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം സ്ക്രിപ്റ്റ് വായിച്ചപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു ഇമോഷണൽ ലവ് സ്റ്റോറിയാണിത്.
ഉം. ഉം.
അപ്പം അത് വായിച്ചപ്പോഴൊക്കെ അത് ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് നീണ്ടുപോയെന്നേ ഉള്ളൂ. അപ്പം സ്ക്രിപ്റ്റ് തന്നെയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് വലിയ പരിപാടിയൊന്നും അല്ല, ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്.
ശരി, ഓക്കെ.
ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹോസ്പിറ്റലാണ് മെയിൻ ലൊക്കേഷൻ.
ഉം.
ഇങ്ങനെ ഒരു സോ സോഫയല്ല, ഒരു ഹോസ്പിറ്റലിലെ ചെയറിലുള്ള
ഹോസ്പിറ്റലിൽ ഒരു ചെയർ.
ഹോസ്പിറ്റലിലെ ചെയർ.
ആ ചെയറും ഒക്കെ ആയിട്ട് ഒരു ഏഹ്, കുറച്ച് നേരത്തെ ഞങ്ങളുടെ കുറച്ച് കോൺവെർസേഷനാണ് ഈ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് ഫിലിം.
ആ. ഓക്കെ. ശ്രീകാന്തിന്റെ ആദ്യരാത്രിയും ഒരു ഒരു ലവ് സ്റ്റോറിയാണ്. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. പക്ഷെ ആ ലവ് സ്റ്റോറി ഒരു നെഗറ്റീവ് വേയിലാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതൊരു ലവ്, ഇതും ഒരു ലവ് സ്റ്റോറിയാണ്.
ആഹാ.
ഇതെങ്ങനെയായിരിക്കും ഞങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അല്ല, ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇമോഷണലി കുറച്ച് ഇങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിം ആയിരിക്കും അല്ലേ, അങ്ങനെ വിചാരിക്കുന്നു.
അതെ, ഉറപ്പായിട്ടും അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ.
അതെ.
എക്സ്പെക്ടേഷൻ.
ഇനി
ഓക്കെ, നമ്മളിപ്പം എ, എന്തായാലും ഔട്ട് ഓഫ് the കാര്യങ്ങൾ സംസാരിച്ച് സംസാരിക്കണമല്ലോ.
ഉം.
അപ്പം ലവ് സ്റ്റോറീസിനെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ആ, ഷഫ്നേനെ എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ ലവ് സ്റ്റോറീസ് അറിയാം.
ഉം.
എങ്കിലും നിങ്ങളുടെ പ്രണയം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പല ഫോട്ടോസിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നു?
ആ, ആ, അടിപൊളിയായിട്ട് പോകുന്നു. ഈ ഇനി പ്രണയം പറയണ്ടല്ലോ, കുറെ വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് തന്നെ കുറെ നാള്.
അതെ, കൊറേ വർഷമായി. പക്ഷെ ഓരോ ഫോട്ടോസ് ഇടുമ്പോഴും അതിനൊരു വേറൊരു പ്രത്യേകതയാണ്.
ഉം. ആ, അതെ അതെ.
അതിൻ്റെ അകത്ത് കമന്റ് കാണാം, ഷഫ്നയുടെ നോട്ടങ്ങളെ പറ്റിയൊക്കെ കമന്റുകൾ ഞാൻ കാണാറുണ്ട്.
ആ, ആ,
അപ്പം ആ, ഈ നമ്മുടെ സിനിമ പോലെ തന്നെ നിങ്ങളുടെ പ്രണയം ടിൽ now തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അതെ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്, തു- ഇനിയും തുടരും.
ഇനിയും തുടരും. ഓക്കെ, അപ്പം ആ, ആ ഒരു ഉം, കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു കൊണ്ടുപോവാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു അത്രയും നിങ്ങളുടെ പ്രണയം ഉണ്ടായിരുന്ന സമയത്ത്?
ഉം. ഉം.
സോഷ്യൽ മീഡിയാസ് ആക്റ്റീവ് അല്ല, ഫോൺ ഫോൺ കീബോർഡ് അങ്ങനെ ഉണ്ടാ ഉള്ളൂ.
ആ, ഇല്ല, ഫോൺ ആ ഫോണൊക്കെ കിട്ടി തുടങ്ങുന്ന സമയമായിരുന്നു.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ പ്രണയം? എങ്ങനെയായിരുന്നു, അതെങ്ങനെയായിരുന്നു എൻജോയ് ചെയ്തത്?
അത് എനിക്ക് തോന്നുന്നു, എനിക്ക് അത് അല്ല, ഓരോ കാലഘട്ടത്തിൽ പ്രണയം പ്രണയമൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ആ.
അന്ന് ഷഫ്നയ്ക്ക് അന്ന് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഏഹ്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ.
ഉം.
പിന്നെ ലാൻഡ് ഫോണിലും ഒക്കെ ആയിരുന്നു. പിന്നെ മെയില്, കൂടുതലും ആ ഓർക്കുട്ടൊക്കെ, ആ ഓർക്കുട്ടിൻ്റെ കാലമായിരുന്നു.
ഓർക്കുട്ടിന്റെ ഒക്കെ കാലഘട്ടമായിരുന്നു ഒന്ന്. ഉം.
കൂടുതലും മെയിലായിരുന്നു, ഇമെയിലായിരുന്നു കൂടുതലും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്.
ഉം.
പിന്നെ ലാൻഡ് ഫോൺ, അങ്ങനെയായിരുന്നു പരിപാടി.
ആ. ആ, ഇപ്പം ആക്റ്റീവായിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം ഉം.
ഇപ്- എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പ്രണയങ്ങൾക്ക് ഫസ്റ്റില് കോണ്ടാക്ട് നമ്പർ ഷെയർ ചെയ്യുന്നു, പിന്നെ അങ്ങ് പോവാണ് പ്രണയം എന്നുള്ളത്.
അല്ല, ഇപ്പൊന്ന് വെച്ചാൽ അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ
ആ,
അതെ അതെ,
ആൾക്കാർക്ക്, ഇഷ്ടം പറയാനൊന്നും അങ്ങനെ പേടിയോ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ
അതെ
കുറച്ചും കൂടി ഈസിനെസ് ഉണ്ട് കമ്മ്യൂണിക്കേഷൻ.
ഈ അതെ അതെ, അത് കാരണം വലിയ സുഖമാണ്, ഈസിയാണ്.
അതെ അതെ അതെ. ഈസിയാണ്, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ സ്ട്രഗിളും ഉണ്ട്.
ആ അതുണ്ട്, അതെ, അതെപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ.
ആ ആ ആ, ആ സമയത്ത് ഇപ്പൊ എന്താ ഫോൺസ് അവൈലബിൾ അല്ല എങ്കിൽ പോലും ഫോൺ രഹസ്യമായിട്ടൊക്കെ ഫോൺ വിളിക്കുമല്ലോ.
ഉം.
ആ സമയത്ത് ആ, ആ സമയത്ത് വീട്ടുകാർ കാണുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്.
ഉം.
എങ്ങനെയും ഇങ്ങനെ വീട്ടുകാരെ അറിയോ അല്ലെങ്കിൽ ഫോൺ കോൾസ് പിടിച്ചൊരു സമയമുണ്ടോ?
ആ ഫോണൊക്കെ പിടിച്ചിട്ടുണ്ട് ഷഫ്നയുടെ കയ്യിൽ നിന്ന്. ഷഫ്ന മറ്റേ അരയിൽ വെച്ച് ഫോൺ വെച്ച് നടന്നു പോകുമ്പോ
അയ്യോടാ,
ആ.
താഴെയൊക്കെ വീണിട്ടുണ്ട് വീട്ടില്. കൂട്ടുകാരിയുടെ മൊബൈല് ഒക്കെ കിട്ടിയിട്ട് കൂട്ടുകാരി കൊടുത്തിട്ട് അപ്പൊ ഇങ്ങനെ ഒളിപ്പിച്ചൊക്കെ വെച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇവിടെ വെച്ചിട്ട് ന- നടക്കുകയായിരുന്നു, അപ്പൊ താഴെ വീണു.
ഉം. ഉം.
ഫോൺ വീണ് താഴെ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇവിടെ അങ്ങനെ ലൈഫിൽ പ്രണയത്തിനെ പറ്റി ചി കല്യാണം കഴിഞ്ഞിട്ടല്ലല്ലോ? ഇല്ല.
ഇല്ല, കല്യാണം.
അപ്പൊ പ്രണയത്തിനെ പറ്റി ചിന്തിക്കുന്ന കാലഘട്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രണയമുണ്ടോ? എന്താണ് അവസ്ഥ?
രഹസ്യം.
ഏ, അത് രഹസ്യം, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ പരസ്യമാക്കാം.
പ്രണയത്തെ കുറിച്ച് ആ പ്രേമിച്ചിട്ടുണ്ട് ഒബ്വിയസ്ലി.
ഉം.
പ്രണയിച്ചിരുന്ന സമയത്ത് അത് വളരെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല മെമ്മറീസ് ഉണ്ട്.
ഉം. ഉം.
ആ, പിന്നെ ആ അങ്ങനെയൊക്കെ
അങ്ങനെ അങ്ങനെ സിമ്പിളാക്കി വിടല്ലേ, ഞാൻ കാര്യമായിട്ടാ ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പറയുമെന്നുള്ളൊരു ചിന്തയില്.
ലൈക്ക് പ്രേമിച്ചിരുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ കുറച്ച് പൈങ്കിളിയും പിന്നെ ഈ പറഞ്ഞ പോലെ നൈറ്റ് കോൾസും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഫോൺ പിടിക്കുക അങ്ങനെ ആ, ആ പിടിച്ചിട്ടൊക്കെ ഉണ്ട്,
ഉം.
ഉണ്ട്, തീർച്ചയായിട്ടും.
സ്വാഭാവികം.
ഈ ഇതിലൊക്കെ ഏറ്റവും എതിർപ്പ് ആരുടെ സൈഡിൽ നിന്ന് വരാം? അമ്മയാണോ അച്ഛനാണോ അവര്?
ഇല്ല ഇല്ല, രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ എതിർപ്പിന്റെ ലൈക്ക് അവര് പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്.
ഉം.
അപ്പം അങ്ങനെ എനിക്ക് ചെറുപ്പം മുതലേ പ്രേമിക്കുന്നതിനെതിരൊന്നുമല്ല, അങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
ഉം. ഓ. അപ്പൊ ഇതുവരെ നല്ലൊരു പ്രണയം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ടാണ് അവര് സപ്പോർട്ട് ചെയ്യാത്തെ.
അവർ സപ്പോർട്ടാണ്.
ആ.
നല്ല പ്രണയം, പ്രണയം എല്ലാം നല്ലതാണ്. പ്രണയമല്ല നല്ലതല്ലാത്ത ആളുകളല്ലേ.
ഉം. അതെ.
നമ്മൾ നമ്മൾ എങ്ങനെ അതിനെ കാണുന്നു, നമ്മൾ അതിലെങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം.
പ്രണയം എന്നും ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
നമ്മൾ ആ പ്രണയത്തെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. ഏഹ് ഞാനെടുത്തത് ചിലപ്പം ശരിയായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പ്രണയം അത്ര വർക്കായില്ല എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ ഒരു
അത് നടക്കാനുള്ളതല്ല, അത്ര തന്നെ.
അത് നടക്കാനുള്ളതല്ല.
അതെ, ഇത്
അല്ല,
ആൾക്ക് വേറെ ഏതോ നല്ല മറ്റേ
നമുക്ക്
അതെ, ആ കിട്ടത്.
ചേട്ടനെ, നല്ല കൊച്ചിനെ കിട്ടാനുണ്ട്, നല്ല കൊച്ചു.
അതെ, ചേട്ടന് ഇതിനേക്കാളും നല്ല കുട്ടീനെ കിട്ടും.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, അങ്ങനെ ബൈ ആരോടും പറഞ്ഞിട്ടില്ല.
ബ- ബൈ പറയാന്നുള്ളതല്ല, ലൈക്ക് വർക്ക് ആവുന്നില്ല, നമുക്ക് മനസ്സിലാവുമല്ലോ ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ആ ആൾക്ക് നമ്മൾ ചേരും അല്ലെങ്കിൽ നമുക്ക് ആൾ ചേരും എന്നൊക്കെയുള്ള.
ഉം. ഉം.
അത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും ഇതിന്റെ,
ഉം. ഉം.
ആ പിന്നെ പണ്ടല്ലേ ഇങ്ങനെ സഹിച്ചൊക്കെ നിൽക്കുക, ഇപ്പൊ
വെറുതെ അടി ഉണ്ടാക്കണ്ട. ആ ഇപ്പൊ
ആ
എല്ലാവരും ഓപ്പൺ ആയിട്ട്
അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
പറഞ്ഞില്ല, വർക്ക് ആവുന്നില്ലെങ്കിൽ ശരി ഓക്കെ ബൈ.
Okay bye.
വളരെ നന്നായിട്ട് വളരെ പീസ്ഫുള്ളി സമാധാനത്തിൽ വീണ്ടും ഒരു കോൾ ചെയ്യുമ്പം അല്ലെങ്കിൽ വീണ്ടും ഒരു ആവശ്യത്തിന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ക്ലോസ് ചെയ്യാന്നുള്ളതാണ്.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും.
ഉം, അതെ.
ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് ചേട്ടൻ ഇതിനെക്കാളും നല്ല പെണ്ണിനെ കിട്ടുമെന്നുള്ള ഡയലോഗ് പോലും പഴയതായി
യെസ്,
ഉം.
ഇപ്പം.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ നല്ലതാണ്, നമ്മളെക്കാൾ നല്ലതൊന്നും കിട്ടില്ല, വേറെ കിട്ടും.
<laughs>
അല്ല, നമ്മളിപ്പോ ഓക്കെ ബൈ, നമുക്കിത് വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞിട്ട് പിരിയുന്ന ഒരു സിറ്റുവേഷൻ.
ആ
ആ അതാ പറഞ്ഞേ, ആ ഡയലോഗ് പോലും കുറച്ച്
ആ ഇപ്പൊ
ആ പഴയത്.
പഴയതായ
പഴയതാണ്.
ഉം.
ഒരവസ്ഥയാണ്. അപ്പം കഥയിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ചു അച്ചു ആണ് നിങ്ങളുടെ പിറകെ ഇപ്പോഴും ഉള്ളത്. ഈ ഇന്റർവ്യൂവിലും അച്ചുവിന്റെ കൈയാണ് ഉള്ളത്.
ഉം. ഉം.
അ- അച്ചുവിന് എങ്ങനെയാണ് ഈ ഇതിലേക്കുള്ള പങ്ക് എങ്ങനെയാണ്?
ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫിൽമിക പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എൻ്റെ ചേട്ടനാണ്.
ഉം.
ചേട്ടനും കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ടാണ്, മെയിനായിട്ട് ചേട്ടനാണ്, നിതിൻ എന്നാണ് പേര്.
ഉം. ഉം.
അപ്പം അത് അച്ചുവിൻ്റെ ചാനലിലാണ് നമ്മുടെ ഷോർട്ട് ഫിലിമൊക്കെ റിലീസ് ചെയ്യാറുള്ളത്.
ഉം.
പിന്നെ അച്ചു ഉണ്ട് ഈ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട്, അച്ചു ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഷൂട്ട് നടക്കുമ്പോഴാണെങ്കിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ അച്ചുവായിട്ട് എല്ലാം ഡിസ്കസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം ഇതിനകത്ത് അച്ചു ഡയറക്റ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ആ എല്ലാത്തിനും.
പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിലും പ്രൊഡക്ഷൻ സൈഡിൽ എല്ലാതും ഏഹ്, ഏഹ്, എന്താ പറയുക, ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് അച്ചുവാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്.
ഉം.
അപ്പൊ ഇപ്പൊ വരെ അതിന്റെ കാര്യങ്ങൾക്കാണ് ആള് നടക്കുന്നത്. ആ
അതെ, ഇപ്പോഴും എന്നെ വിളിച്ച് സംസാരിച്ച എല്ലാ ആളാണ്.
ആ അച്ചുവാണ്.
അത് ആളിന് ആളിന് വിജയോടുള്ളൊരു ആരാധന എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അതെ. ആ
അപ്പം ആ, ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ആ
ആ, ഈ വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അച്ചുവിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ വിജയോടൊപ്പം അഭിനയിക്കണം, അല്ലെങ്കിൽ ആളെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണമെന്ന്.
ഉം. ഉം.
അതിനെപ്പറ്റി വല്ലതും സംസാരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ സിനിമ ഇപ്പം അച്ഛൻ എല്ലാവരും വെച്ച് നല്ല എന്താ പറയാ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കുന്ന പോലെ എല്ലാവരും വെച്ച് സിനിമ ചെയ്യണമെന്നുണ്ട്.
ഉം.
രാഷ്ട്രീയത്തിലേക്ക് അതൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ
അല്ല, വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോയി നെക്സ്റ്റ് ഇനി ഒരു സിനിമ ഉണ്ടാവുമോ എന്നറിയില്ല.
ആ
പക്ഷെ അച്ചുവിന്റെ സ്റ്റിൽ ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയാണ്.
അച്ചുവിന് ഞങ്ങൾ ആകെ അടി പിടിക്കുന്ന അടി കൂടുന്ന കാര്യം വിജയുടെ കാര്യം പറഞ്ഞിട്ടും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയും കാര്യം പറയട്ടാ. എനിക്കും വിജയനെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങനെ വെറുതെ ചൊറിയവനെ.
ആ. ഉം.
അപ്പൊ ആകെ ഞങ്ങൾ തല്ലുകൂടുന്നത് വഴക്കിടുന്ന അച്ചുവിന്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും. അത് തമാശക്ക് വെറുതെ ഇങ്ങനെ പടങ്ങൾ മോശമായി കഴിഞ്ഞാൽ അതിന് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവൻ എങ്ങനെ ഇരിക്കും, ഇതിന് മാത്രം വഴക്കിട വഴക്കിട മീൻസ് വെറുതെ അത്രയാ ആ അത്രയേ ഉള്ളൂ.
ആ. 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 ആ, തമാശക്കുള്ളൊരു ആ.
ആ ഇപ്പം വിജയ് സിനിമ നിർത്തിയതിൽ ആൾക്ക് എ- എല്ലാ ആരാധകർക്കുള്ള വിഷമം പോലെ
അതെ അതെ,
ആ.
തന്നെ ഏഹ്,
ഉറപ്പായിട്ടും.
ഞാൻ പലപ്പോഴും അവൻ ചിലപ്പോ ചില ആൾക്കാർ തോ അവന്റെ ഒരു മാനറിസം ഒക്കെ കാണുമ്പോ അതേപോലെ തോന്നാറുണ്ട്.
അവർക്കുണ്ട് അത്രയും.
അതിനെപ്പറ്റി ഒത്തിരി പേര് സംസാരിച്ചിട്ടുള്ള കാര്യമാണല്ലോ.
ഉം, ഉം.
അപ്പൊ അതാണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടാ <laughs>
ആഹാ അതന്നെ, അത് ഞങ്ങള് വഴക്കിടുക ചെയ്യാ വിജയുടെ പേരും പറഞ്ഞിട്ട്.
അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ കുറ്റം.
വഴക്കിനൊരു കാരണം.
അതെ,
ആ അതെ. ഇപ്പൊ ഷഫ്നയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സീരിയൽസ് മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. പഴയ പോലെ നിങ്ങളുടെ ഒതുങ്ങിയിട്ടില്ല.
ഒതുങ്ങിയൊന്നും പോകുന്നില്ല.
സമയമില്ല വേറെ ചെയ്യാനല്ലേ.
അതാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒ- ഒരു വർക്ക് കഴി ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇപ്പോൾ പുള്ളിക്കാരി ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, നല്ലൊരു പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ.
മറ്റേത് വെച്ചാൽ ഒരു ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം, പിന്നെ തെലുങ്ക് ചെയ്തിരുന്നേ. അപ്പം കുറച്ച് നാൾ അവിടെ ഹൈദരാബാദിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ തിരക്കായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്താ വെച്ചാൽ ഇപ്പം സീരിയൽസ് ചെയ്യുമ്പോൾ അറിയാലോ, നമ്മൾ ഒരു മാസത്തിൽ ഒരു ഇരുപത് എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം അവിടെ ആയിരിക്കും.
തൻ- അവിടെ ഡേറ്റ് കൊടുക്കണം. ആ.
അപ്പം അത് കാരണമാണ് സിനിമയിൽ നിന്നൊരു ബ്രേക്ക് വന്നത്.
ഉം.
ഇപ്പൊ നോക്കുന്നുണ്ട്, നല്ല പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, അങ്ങനെ ഇരിക്കുന്നു.
അതെ. അന്നും ഇന്നും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നാണ് ഒരുമിച്ച് വരാന്നുള്ളത്.
ഉം.
ഇതുവരെ അതിനൊരു ആൻസർ കിട്ടിയിട്ടില്ല.
ഒരുമിച്ച് ഒന്നാമത് എനിക്ക് ഏഹ്, എനിക്ക് ഭയങ്കര ചമ്മലാണ് ഏഹ്,
കൂടെ അഭിനയിക്കുന്നത്.
ഭാര്യയുടെ കൂടെ അഭിനയിക്കാനോ?
ആ കൂടെ അഭിനയിക്കാൻ എനിക്ക് ആഹ്, എനിക്കങ്ങനെ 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 ലൊക്കേഷനിൽ വരുന്നത് വരെ എനിക്ക് ഇഷ്ടം ഇഷ്ടമല്ല വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആവും.
നേരെ തിരിച്ച സാധാരണ എല്ലാരും പറയാറ്. ആ,
ആ
അതാണ് പ്രശ്നം, അല്ലാതെ വേറെ ഇഷ്ടക്കുറവല്ല.
അതാണ് പ്രശ്നം.
അപ്പം ഷഫ്ന എന്നെ ഇപ്പം ഞാൻ അഭിനയിക്കുന്നത് ഒന്നാമത് എനിക്ക് കുറച്ച് നാണവും ചമ്മലൊക്കെ കൂടുതലാണ്. അപ്പൊ പിന്നെ അവളും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്കത് കൂടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് വഴക്കിടാറ്. ഞാൻ പറയും വേണ്ട ലൊക്കേഷനിൽ വരണ്ട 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
ഉം. പക്ഷെ ഇടയ്ക്ക് സർപ്രൈസ് തരുന്ന വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, വരുന്നതും ഒക്കെ ആയിട്ടുള്ള.
ആ ഉവ്വ് ഉവ്വ് അങ്ങനെ വരും, അല്ല തീരെ വരൽ വരില്ല എന്നല്ല ഞാൻ, പക്ഷെ ഞാൻ പറയാറുണ്ട് വരണ്ട.
ആ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ജി പി, കുക്കു, ആ, അങ്ങനെ കുറച്ചൊരു ഗ്യാങ് ഉണ്ട്.
ഉം.
ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് എങ്ങനെയാണ് ഇത്ര മനോഹരമാക്കുന്നത് ആ ഫ്രണ്ട്ഷിപ്പിനെ?
ഉം. അങ്ങനെ ആ, ഞാൻ ജി പി ഒക്കെ ആയിട്ട് കമ്പനി ചെയ്ത് ഏഹ്, അവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനും ഏഹ്, ഗോപികയും ആ, ആയിരുന്നല്ലോ ഒരുമിച്ച് സീരിയൽ ചെയ്തിട്ടുള്ളത്.
ആ ശരി, അതെ.
അപ്പൊ ഗോപിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പിന്നെ അങ്ങനെ ഏഹ്, കുക്കുവിനെ ഒന്നും എനിക്ക് പരിചയമുണ്ട്, പക്ഷെ അത്രയും അത്രയും ഏഹ്, എന്താ പറയാ, അങ്ങനെ ഭയങ്കര കമ്പനിയൊന്നും അല്ല.
ആ.
ഞങ്ങള് ഞങ്ങളാണ് കൂടുതൽ കമ്പനി.
ഉം.
അങ്ങനെ
ബബിതയിലേക്ക് വരുവാണെങ്കിൽ ഒരു ആ- അവതാരികയാണ്, എം സി ആണ്, ഇപ്പൊ ഒരു ആക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഏഹ്, യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര നല്ല ഒരു ട്രാവൽ തന്നെയായിരുന്നു അത്. ലൈക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ടു തൗസൻഡ് നയൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയം.
ഉം.
അപ്പം അവിടുന്ന് ഇങ്ങനെ പയ്യെ ആങ്കറിങ് മാറി, ലൈക്ക് ചാനലായിരുന്നു കേരള വിഷൻ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജായി, സ്റ്റേജിൽ നിന്ന് പതുക്കെ കൊച്ചിയിലേക്ക്, ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പോൾ പിന്നെ കൊച്ചിയിലേക്ക് മാറി. പിന്നെ ഇതാ ഇപ്പോഴും ഇങ്ങനെ ഓഡിഷൻസ് ഓഡിഷൻസ് ഓഡിഷൻസ്.
ഓ, അതെ.
ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ട് വരണേന്ന്.
അതെ, ഉടനെ കൂടെ വരുന്നത്.
അതെ, ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ടാ വരുന്നത്.
അതെ, ഇപ്പൊ സ്ക്രീൻ ടെസ്റ്റിന് പോയതാന്ന്
ആ,
ആ പോയിട്ടാ വരുന്നത്.
പറഞ്ഞിട്ടായിരുന്നു അത്. ഓക്കെ. അപ്പം സിനിമയായിരുന്നു അറ്റ് the end passion, അത് തന്നെയായിരുന്നു.
അതെ അതെ,
അപ്പൊ എങ്ങനെ തോന്നുന്നു? എന്തായാലും സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഇതിന് സിനിമയിൽ ചെയ്തിട്ടില്ലേ?
ചെയ്തതെല്ലാം
നല്ല വേഷങ്ങളാ.
ആ.
അത്യാവശ്യം നല്ല വലിയ വേഷങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു വന്ന സിനിമകളൊന്നും അത്ര ആളുകളിലേക്ക് എത്തിയിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
എല്ലാവർക്കും എല്ലാ പടവും വർക്കാവില്ലല്ലോ.
അതെ.
പക്ഷെ ലാസ്റ്റ് ഇറങ്ങിയ പടം മന്ദാകിനിയായിരുന്നു.
ഉം.
മന്ദാകിനി എല്ലാവർക്കും ഭയങ്കര വർക്കായി.
ആ മന്ദാകിനി അത് കണ്ടിരുന്നു.
ആ അതെ, അത് ലൈക്ക് കാണുന്നുണ്ട് ആളുകൾ. അപ്പൊ സന്തോഷം ചെയ്തു അതിനു മുൻപ്.
ആ അതെ.
സന്തോഷവും കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അമിതേട്ടന്റെ സിസ്റ്ററായിട്ട് ചെയ്തു.
ഉം.
അതിനു മുൻപ് കൈപ്പോള ചെയ്തു. ഫസ്റ്റ് മൂവി ഓർമ്മയിലൊരു ശിശിരമായിരുന്നു. അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ചെയ്തു.
ഉം.
ഈ പറഞ്ഞതുപോലെ അതെ അതെ മന്ദാകിനിയെ, അതെ ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
ഏറ്റവും ലാസ്റ്റ് മന്ദാകിനി ആണ്. മന്ദാകിനി നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു. ആ ത്രൂ ഔട്ട് ആയിരുന്നു. ആ ഒരു ക്രൂ ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ ലൈക്ക് കായ്പോള ചെയ്തിരുന്ന സമയത്തുള്ള ക്യാമറ ടീമായിരുന്നു അവര്, അതിൽ കുറച്ച് പേര്.
ഉം.
ആൻഡ് കായ്പോളയുടെ ക്യാമറ മാൻ ഉണ്ട് ഷിജു ഭാസ്കർ.
ഉം.
ഷിജു ചേട്ടൻ തന്നെയാണ് ഇതിന്റെ റൈറ്റർ, മന്ദാകിനിയുടെ റൈറ്ററും.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇന്നാവുന്നത്. പിന്നെ ആ ഒരു എൻറ്റയർ ടീം എന്ന് പറയുന്നത് പോകുമ്പോൾ ഒന്ന് രണ്ട് പേരെ അറിയുള്ളൂ.
ഉം.
കയറി കഴിഞ്ഞതിന് ശേഷം അതൊരു ഫാമിലി ആയിരുന്നു.
ഉം.
എല്ലാവരും എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹം. നമ്മൾ നമ്മുടെ വീട്ടിലെ കല്യാണം പോലെ തന്നെയായിരുന്നു ആ ലൊക്കേഷൻ.
ആ.
ഭയങ്കര രസമായിരുന്നു നമുക്ക്.
മന്ദാകിനിയിൽ വിനീതേട്ടൻ ഞ- എൻ്റെ അടുത്താണ് വീട്, വിനീതയുടെ
അതിൽ അശ്വ
ആ വിന്ദേട്ടൻ അല്ലേ?
ഫ്രണ്ടാണ്. ആ ആ.
ആ അശ്വ ചേച്ചി പറഞ്ഞു കേട്ടിരുന്നു അതിനകത്ത് കൂടുത കൂടുതലും ഡേയ്സും നൈറ്റ് ഷൂട്ട്സ് ആയിരുന്നു.
അതെ അതെ.
ആ, അത് ഭയങ്കര രസമായിരുന്നു. ഉറക്കം പോ ഉറക്കം എന്നുള്ളൊരു ഫീലിങ്സ് അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
ആ വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ലൊക്കേഷനിലെത്തും. ആറ് മണിയാകുമ്പോഴത്തേക്കും മേക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ആറ് മണി വരെ ഷൂട്ട്.
ആ.
അതിലെനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ദിവസത്തോളം നമ്മൾ ജീപ്പിലാണ്, രാത്രി ഡ്രൈവാ, അതും പഴയ ഒരു ജീപ്പിൽ.
ആ. ഉം.
അപ്പം നമ്മൾ അഞ്ചാറ് പേരേ ഉള്ളൂ, പുറകിൽ ആ അഞ്ച് പേരാണ്. അപ്പം അത് ഭയങ്കര, ഞാൻ ആദ്യമായിട്ടായിരുന്നു അത്രയും ലോങ് ഡേയ്സ് നൈറ്റ് ഷൂട്ട് പോകുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ആരും ഉറക്കം വരുന്നുണ്ടെന്നോ ക്ഷീണമുണ്ടെന്നോ അല്ലെങ്കിൽ അയ്യോ വയ്യ അങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. സിനിമയിൽ സിനിമ കണ്ട് ചിരിച്ച ആളുകളുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മളവിടെ ചിരിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഫ്ലോ ഉണ്ടായിരുന്നു ആ വർക്കിന്.
ആ. ഏ, സിനിമയിൽ എന്ത് ക്യാ- തരം ക്യാരക്ടർ ചെയ്യാനായിട്ടാണ് കൂടുതലും ഇഷ്ടം?
എനിക്ക് ക്യാരക്ടർ റോൾസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രിന്ദ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ.
ചേച്ചി ചെയ്യുന്ന ക്യാരക്ടേഴ്സ് കാണുമ്പോൾ എനിക്കിങ്ങനെ
ഉം.
അതെ. ആ.
അത് കൊള്ളാലോ, അങ്ങനത്തെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സിനിമകൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാന്നുള്ളതാണ്
ഉം. കൂടെ ആ, അപ്പം എന്തായാലും എല്ലാവർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും ഇന്ന ആളുടെ കൂടെ അഭിനയിക്കാം എന്നുള്ളത്. ഇപ്പൊ ലാലേട്ടൻ മമ്മൂക്കൊക്കെ മാറ്റി നിർത്തിയാൽ കൂടെ ഒരു പാ- ഒരാളുണ്ടെങ്കിൽ അതാരായിരിക്കും?
എനിക്ക് എല്ലാ എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
എല്ലാ ആക്ടേഴ്സിൻ്റെയും കൂടെ വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അങ്ങനെ ആലോചിച്ചപ്പോൾ ഫസ്റ്റ് പറഞ്ഞ പേരൊക്കെ ഓൾറെഡി പറഞ്ഞു, മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ്.
അല്ല, എനി ആരോട് ചോദിച്ചാലും ഇതേ പറയുള്ളൂ, ലാലേട്ടൻ മമ്മൂക്ക
ഉം.
ആ ഒബ്വിയസ്ലി
എന്നുള്ളൊരു ഇതുണ്ടാവും എന്തായാലും. അതാണ് അത് മാറ്റി നിർത്തി പറയാൻ.
ഞാൻ ഭയങ്കര സൗബിൻക ഫാനാണ്, അർജുൻ അശോകൻ, അങ്ങനെ ഇപ്പോഴുള്ള എല്ലാ ആക്ടേഴ്സും എല്ലാ സിനിമകളും ഭയങ്കര രസമല്ലേ.
ഓ. ഉം. അതെ.
പിന്നെ നല്ല പ്രൊഡക്ഷൻ ആയിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുക, നല്ല ഡയറക്ടേഴ്സുമായിട്ട് ചെയ്യാൻ പറ്റുക, എല്ലാം.
ഉം. ഉം. ആ, ഇപ്പൊ അർജുൻ അശോകന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗോപിക ഇപ്പം സുമതി വളവ് എന്നൊരു സിനിമയിൽ ലീഡ് ആയിട്ട് ചെയ്യാൻ പോവാണ്. ആ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പറയാറുണ്ടോ?
ആ പറയാറുണ്ട്. അതിന്റെ ഷൂട്ട് കഴിഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ആ,
അതെ, പ്രൊമോഷൻ തുടങ്ങി.
പ്രൊമോഷൻസ് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു.
ആ അതെ, ഇപ്പം ഈ മാസം റിലീസ് ചെയ്യും തോന്നുന്നു.
ഉം.
നല്ല സിനിമയായിട്ട് അഭിലാഷ് ചേട്ടനായിട്ട് നല്ല പരിചയമുണ്ട്.
ഉം.
നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ.
അതെ.
അപ്പം എല്ലാ അടിപൊളിയാവട്ടെ, വലിയ വിജയമാവട്ടെ സിനിമ, അങ്ങനെ പ്രാർത്ഥിക്കുന്നു.
ആ, ശിവേട്ടന് സിനിമ ആഗ്രഹങ്ങളില്ലേ?
ആ പിന്നെ അതിനാണ്
ഒരു സിനിമ കൊണ്ട് തീർന്നു. പിന്നെ ഒന്ന് ഒരു സിനിമയാണ് എന്റെ ഓർമ്മയിലുള്ളൂ, പിന്നെ കണ്ടിട്ടേ ഇല്ല സിനിമ.
അതെ, പ്ലസ് ടു ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ, പിന്നെ കിട്ടാൻ പിന്നല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു. പിന്നെ അങ്ങനെ കുറച്ച് ജോലി പരിപാടികൾ, പിന്നെ വീണ്ടും ഇറങ്ങി.
ആ.
വീണ്ടും ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഏഹ്, ഇങ്ങനെ സാന്ത്വനത്തിലേക്ക്. അപ്പൊ സാന്ത്വനം ചെയ്യാൻ തന്നെ കാരണം രജപുത്ര ഏഹ്, നമ്മുടെ രഞ്ജിത്തേട്ടനും ചിപ്പി ചേച്ചിയും അങ്ങനെ ഒരു ടീം ആയതുകൊണ്ടാണ്.
ടീം, അതെ. ഉം.
അപ്പൊ അത് ചെയ്തു, അത് വലിയ ഭാഗ്യമായി, അത് ഭയങ്കര ഭയങ്കര ഹിറ്റായി.
ഉം.
ഈ ഈ ക്യാരക്ടർ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇപ്പം സീരിയലിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിരിക്കുന്നു.
ഉം.
ഏഹ് വീണ്ടും സിനിമ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
നടക്കുമെന്ന് വിചാരിക്കുന്നു.
അല്ലെ, ഇത്രയും നന്നായിട്ടൊരു പ്രൊജക്ട് ചെയ്തിട്ട് പിന്നെ അത് വേറൊരു അവസരം കിട്ടാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഉം. അല്ല, എനിക്ക് സീരിയൽസ് എനിക്ക് ഏഹ് ചെയ്യാം.
ഉം.
എന്താ വെച്ചാൽ ഇപ്പോഴും കോളുകൾ വരുന്നുണ്ട്. പക്ഷെ സിനിമ അത് അത് നടക്കണ്ടേ?
ഉം, ഉം. അല്ല, പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, സീരിയൽസിൽ ഉള്ള ആ, അഭിനേതാക്കൾക്ക് സിനിമയിലേക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
അത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പണ്ടോട്ടേ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും അങ്ങനെ.
എനിക്ക് തോന്നുന്നു പുറത്തുള്ള ആളുകൾക്കാണ് അങ്ങനെ ഒരു ഫീലിംഗ്.
ആ അതെ ആ
ഉം.
അകത്തുള്ളവർക്ക് അങ്ങനെ സിനിമ സീരിയൽ അങ്ങനെ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നില്ല.
ഉം, ഉം.
വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ പുറത്ത് ആരോ പറയുന്ന ഒരു കാര്യം പിന്നീട് അങ്ങനെ വായ്പാടായിട്ട് പോവാന്ന് അങ്ങനെ അങ്ങനെ പോകും.
ഇങ്ങനെ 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 പോകുന്നു.
ആ, ആ.
ഇത് പറഞ്ഞു പറഞ്ഞ് പിന്നെ നമുക്ക് തന്നെ തോന്നും ഇനിയിപ്പോ അങ്ങനെ ഉണ്ടോ?
അതെ.
ആ.
അല്ല, എ- എല്ലാ ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ഏഹ്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ഉം.
അപ്പൊ പ്രത്യേകിച്ച് ഈ ഫീൽഡ് ആകുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ അത് നടക്കുന്നവരെ നമ്മളിങ്ങനെ ഏഹ്, നോക്കുക, വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാ എന്നുള്ളതാണ്.
ആ, അതാണ്.
അപ്പം
സമയം വരുന്നു.
അതെ അതെ അതെ.
അതെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ അതിനും നമ്മൾ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം നിങ്ങൾ രണ്ടുപേരും വരുന്ന ഒരു സിനിമ അല്ലെങ്കിൽ പ്രൊജക്ട് എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പം ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇനിയും കാത്തിരിക്കണം എന്ന് തോന്നുന്നു.
അതെ, കാത്തിരിക്കട്ടെ.
എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
ആദ്യം സിനിമ കിട്ടട്ടെ.
ആദ്യം ഒരാൾക്കൊരു സിനിമ ഇട്ടിട്ടെ എന്ന് അല്ലേ?
അതെ. ഉം.
ഈ ഉം, santhwanam two ഇപ്പം വന്നു തുടങ്ങി, എപ്പിസോഡ്സ് ഒക്കെ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നു.
ഉം.
അപ്പം എങ്ങനെയാണ്, കാണാറുണ്ടോ അല്ലെങ്കിൽ കാണാൻ സമയം കിട്ടാറുണ്ടോ?
അല്ല, അത് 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 മൊത്തം വേറെ ടീമാ. അത് ന- നമ്മുടെ ഈ പ്രൊഡക്ഷൻ കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ആ- ആരുമായിട്ടോ ഒരു ബന്ധവുമില്ല.
ഉം.
അത് ആ പേര് മാത്രം അങ്ങനെ എടുത്ത് എനിക്ക് തോന്നുന്നു അതിന്നൊരു ക്യാരക്ടറോ അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം, ഉം.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ ആ, ഇല്ല.
ഒരു ബന്ധവും ഇല്ല അല്ല? പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കണ്ടിട്ടില്ലേ അത്?
അങ്ങനെ ആ അങ്ങനെ ഞാനങ്ങനെ ഉം, ആ അങ്ങനെ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്ഥിരം കാണുന്ന ആളല്ല അങ്ങനെ.
ഉം, ഉം.
ഉം.
ഈ സാന്ത്വനം അവസാനിക്കുന്ന സമയത്താണ് എൻ്റെ ഡയറക്ടറിന്റെ ഒരു മരണവും കാര്യങ്ങളൊക്കെ.
ഉം, അതെ ആ ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ കേട്ട ഒരു കാര്യങ്ങൾ കാര്യമുണ്ട്, നിങ്ങൾ ആളെഴുതി വെച്ച ഉ- ഉള്ളൊരു ക്ലൈമാക്സ് അല്ല പിന്നീട് സംഭവിച്ചത് എന്നുള്ളൊരു സംസാരം കേട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
കാരണം വെച്ചാൽ ആദ്യമേ ഒരു ഏഹ്, നമ്മുടെ അടുത്ത് ഏഹ്, ചിപ്പി ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നത്, സീരിയൽ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്ന ഒരു ആയിരം എപ്പിസോഡ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
പിന്നെ അത് ഏഹ്, ഏഹ്, ഭയങ്കര ഹിറ്റായപ്പോൾ കുറച്ചുകൂടി ഈ ആദിത്യ സാർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ചിലപ്പോൾ ഒരു ഇരുന്നൂറ് എപ്പിസോഡും കൂടിയൊക്കെ പോവുള്ളായിരുന്നു. കാരണം അധികം വലിച്ചു നീട്ടാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ലായിരുന്നു. ഉം.
അപ്പൊ ക്ലൈമാക്സിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ആദ്യമേ അവർ ഡിസ്കസ് ഡിസ്കസ് ചെയ്തിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ് അത്, പ്രൊഡ്യൂസറും ഒക്കെ കൂടിയിട്ട്.
ഉം. ബബിത, നമ്മളിപ്പം നേരത്തെ ആയിരുന്നെങ്കിൽ ഈ സീറ്റിൽ ഇരിക്കേണ്ട ആളാണ്, ഇപ്പൊ നേരെ തിരിച്ചാണ്.
അതെ അതെ.
<laughs>
അപ്പൊ അവിടെ ഇരിക്കുമ്പോ എന്ത് തോന്നുന്നു?
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് അവിടെ ഇരിക്കാനാണ് ബുദ്ധിമുട്ടെന്ന്, പക്ഷെ അവിടെ ഇരിക്കുന്നതിനേക്കാൾ
ആ.
ഇവിടെ ഇരിക്കട്ടെ,
ബുദ്ധിമുട്ട് ഇവിടെ ഇരിക്കുന്നതാണ്.
ഇവിടെ ഇരിക്കുന്നതാണ്. ഏതാ എളുപ്പം എന്ന് പറ.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ ഇരിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ.
ഉത്തരം പറയാനാണല്ലോ ബുദ്ധിമുട്ട്.
ഉത്തരം പറയാനാണ്.
ഉത്തരം പറയാൻ കുറച്ച് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇപ്പുറത്തിരിക്കുന്ന ആൾക്കൊരു നോ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം.
ഉം.
തീർച്ചയായിട്ടും.
അതിന് അതിന് അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇപ്പുറത്തിരിക്കുന്ന ആളാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു.
തീർച്ചയായിട്ടും. അതാണ്, നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന വെച്ചിട്ട് വേണം എനിക്ക്
<laughs>
ആ അതെ അതെ.
തിരിച്ചങ്ങ് ചോദിക്കാൻ എന്നുള്ളതാണ്. ഈ എം സി ചെയ്യുന്ന സമയത്തെ ഞാൻ പല സ്റ്റേജസിലും ലൈവായിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ചിലപ്പോൾ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്തതായിരിക്കും, നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്ന സാധനത്തിലുള്ളതല്ലാത്ത ഒരു സ- ഇത് വരും, അങ്ങനെ വരും.
ആ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ എപ്പോഴേലും പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടില്ല പെട്ടിട്ടില്ല. പക്ഷെ ഇതുപോലെ സീരിയലിന്റെ അവാർഡ്സ് ഉണ്ടായിരുന്നു ഒരു തവണ കോഴിക്കോട്.
ഉം, ഉം,
ഉം.
അത് അത്യാവശ്യം വലിയ പ്രോഗ്രാം ആയിരുന്നു.
ഉം,
പക്ഷെ അന്ന് അത് ചാർട്ടിങ് അവരത്ര പ്രോപ്പറായിട്ട് വന്നില്ല. ലൈക്ക് അവർക്ക് സമയം കിട്ടിയില്ല, അത്രയും ഹെക്ടിക് വർക്ക് ആയിരുന്നു.
ഉം.
ജയസൂര്യ പിന്നെ കുറേ പേര്, ഗോകുലൻ സാർ, ഗോപാലൻ സാർ ഒക്കെ ഉണ്ടായിരുന്നു
ഉം, ഉം, ഉം.
ഉം.
ഗസ്റ്റായിട്ട് ആ ഫംഗ്ഷന്.
എനിക്ക് തോന്നുന്നു ഒരു ഒരു രണ്ട് വർഷം മുമ്പ് അല്ലേ?
ആ രണ്ട് വർഷം മുമ്പ്.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഉം.
ആ
അപ്പോൾ ആ വർക്കിന് ഈ പറഞ്ഞതുപോലെ സ്ക്രിപ്റ്റ് ഇല്ല, അടുത്തത് ആര് കേറുന്നു എന്ന് പോലും പ്ലാൻ ഇല്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ അനൗൺസ് ചെയ്യും, എന്നിട്ട് ഞാൻ ഓടിപ്പോയി അപ്പുറത്ത് ചെന്നിട്ട് അടുത്ത എന്താണെന്ന്
ഉം.
ചോദിക്കും. ഉം.
ചോദിക്കും, എന്നിട്ട് ഇവിടെ സംസാരിച്ച് തീരുമ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നിട്ട് അടുത്ത അനൗൺസ് ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ. പക്ഷെ അത് ഭയങ്കര രസമാണ് അപ്പൊ കിട്ടുന്ന, ലൈക്ക് അതിനെ ഹെക്റ്റിക് ആയിട്ട് കാണരുത്.
ഉം. ഉം. പക്ഷെ ടെൻഷൻ ആവില്ലേ? ഏഹ് തെ- നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിപ്പോയാലിപ്പം ജുവൽ മേരിയുടെ ഒരു ഇഷ്യൂ ഓൾറെഡി ഉണ്ട്, ഒരു സ്റ്റേജുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ കുറച്ച് നാൾ മുമ്പ് നടന്നിട്ടുണ്ട്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആയി ബന്ധപ്പെട്ടിട്ട് ആസിഫിക്കൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അവാർഡ് ഫംഗ്ഷൻ ഇൻസിഡന്റ് വിളിച്ചത്.
ആ ഓക്കെ, വിളിച്ചത് ആ
അപ്പം അഹ് എല്ലാവരും അവതാരികയുടെയാണ് പറ ആദ്യം പറഞ്ഞു തുടങ്ങിയത്, അവർ കൃത്യം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. പക്ഷെ അങ്ങനത്തെ ഇഷ്യൂസ് ബാക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കെല്ലാം അറിയുള്ളൂ.
ആ പർട്ടിക്കുലർ ഇവന്റ് ഞാൻ ലൈക്ക് കണ്ടിട്ടില്ല മൊത്തം.
ഉം.
പിന്നെ അതിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു, ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു,
ഉം, എന്തോ എന്തോ
ഉം.
മേ ബി ആ കട്ട് വരാത്തതായിരിക്കും. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. നമ്മളെപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളായിരിക്കും നമ്മൾ എടുക്കുന്നത്.
ഉം.
അതിനപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ഈ കല്യാണത്തിന് അമ്മാവന്മാർ വരുന്ന പോലത്തെ ഒരു പരിപാടി സ്റ്റേജിൽ ഉണ്ടാവാറുണ്ട്.
അതെ.
ആരുടേത് എടുക്കണം നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ പർട്ടിക്കുലർ ഒരു രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടാവും.
ആ. ഉം.
അപ്പൊ അതിനിടയിൽ ചിലപ്പം ആളുകളെ വിളിക്കുന്നതോ കാര്യങ്ങളോ നമ്മളെ കയ്യിൽ പേപ്പറല്ലേ വരുന്നത്.
ഉം.
അപ്പോൾ അപ്പോഴത്തെ മൊമെന്റിൽ പലപ്പോഴും എല്ലാവരെയും ഒന്നും ശ്രദ്ധിക്കില്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർഡർ ആണോ എന്ന് നോക്കുക.
ഉം.
ചില സിറ്റുവേഷൻസിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ സംഭവിച്ചാലും ഞാൻ ആ സ്പോട്ടിൽ അപ്പം എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴെ തന്നെ സോറി പറയും.
ഉം. ഉം.
സ്റ്റേജിൽ അപ്പോൾ തന്നെ അനൗൺസ് ചെയ്യും, എൻ്റെ മിസ്റ്റേക്കാണ്, സോറി, ഇന്ന ആളെയായിരുന്നു, അപ്പം അതിന് ഞാൻ സോറി കൊണ്ട് ഞാൻ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യും.
സോറി പറ. ഉം. ഉം. ഉം.
ഞാനത് പിന്നേക്ക് വെക്കുകയോ അല്ലെങ്കിൽ അതിൽ കിടന്ന് ഉരുളൊന്നുമില്ല, അപ്പോൾ തന്നെ സോറി.
ഉം. ആ.
ഉം, കാര്യം കഴിഞ്ഞല്ലേ.
അപ്പോൾ ആ പ്രശ്നം അവിടെ അപ്പം ഞാൻ സോൾവ് ചെയ്യും.
അതെ.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്.
ആ.
സ്റ്റേജിൽ എസ്പെഷ്യലി ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് എപ്പോഴും.
ഉം, ഉം.
പി- പിന്നീട് അതൊരു വിവാദം ആവണ്ടല്ലോ.
അതാണ് നല്ലത്. ഇല്ല ഇല്ല, അത് അതിലേക്ക് പോവാണ്ട് ഒരു സ്റ്റെപ്പ് നമ്മൾ നമ്മളെ സേഫ് ആക്കാൻ നോക്കുമ്പോൾ നൂറ് പ്രശ്നങ്ങൾ വരും.
അതെ. ഉം. ഉം.
അതിന് പകരം ഒരൊറ്റ സോറിയിൽ ആ പ്രശ്നമേ തീരും അവിടെ.
ഉം. ലൈഫിൽ എങ്ങനെയാണ് ഓരോ ഇൻസിഡന്റിനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ ആ അങ്ങനെ തന്നെയാണ്. ലൈക്ക് നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് സോറി പറഞ്ഞ് തീർക്കാൻ നല്ലത്.
ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല, സോറി, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല എൻ്റെ മിസ്റ്റേക്കാണ്, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
That's it. അവിടെ അവിടെ കവർ ചെയ്യുക.
അത്രേ ഉള്ളൂ. ഓക്കെ. ഈ കഥയിലേക്ക് വരുമ്പോൾ ഒരു ദിവസത്തെയാണ്, ഏഹ്, ഒരു ദിവസത്തെ സ്റ്റോറിയാണെന്ന് പറഞ്ഞു മനസ്സിലായി.
ഉം.
ഹോസ്പിറ്റലിലാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മീൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില അറിയുന്നത്. ഒരു ഹാലുസിനേഷൻ ആണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും
ഇല്ല.
എല്ലാം നല്ലത്.
ചിന്തിച്ചിട്ടില്ല. ആ, ഇത് ഇതെന്ന് വെച്ചാൽ ഒരു ദിവസമൊന്നുമില്ല, കുറച്ച് മണിക്കൂറുകൾ
ഉം.
മണിക്കൂർ
അത്രയേ ഉള്ളൂ. കുറച്ച് മണിക്കൂറുകൾ നടക്കുന്ന പരിപാടിയാണ്, ഒരു ഫുൾ ഡേ ഒന്നുമില്ല അവിടെ.
ഉം. ഉം.
അതിലുള്ള ഒരു ചെറിയ
സ്റ്റോറിയാണ്.
വളരെ കുറച്ച് സമയം,
ഉം.
അതെ,
സ്നേഹിച്ചിരുന്ന രണ്ടുപേരുടെ വളരെ കുറച്ച് നല്ല സമയം
ഉം.
അത്രയേ ഉള്ളൂ. ഉം.
അല്ല, മീൻസ് ഇപ്പൊ ഞാൻ ചോദിച്ചു വന്നത് ഡിസിഷൻ പലപ്പോഴും പല രീതിയിലും ആവാം.
ഉം.
അത് ചിലപ്പോൾ നമുക്ക് ഇപ്പൊ ഹാപ്പിനെസ് എന്നാലും പിന്നീട് അയ്യോ അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും.
ഉം.
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്.
അത് അതിപ്പോ എല്ലാ എപ്പോഴും നമുക്ക് തോന്നൂല, അയ്യോ അന്ന് അങ്ങനെ ചെയ്ത് ചെയ്തത് വേ- വേ- ഇത് ഇരുന്നെങ്കിൽ, അത്രയേ ഉള്ളൂ.
ചെയ്തിരുന്നെങ്കിൽ
അല്ലാതെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഏഹ്, സംഭവമൊന്നുമില്ല.
ഉം.
അതിപ്പം ചിലപ്പം ഒരു വണ്ടി ഓടിക്കുമ്പോൾ തട്ടിയപ്പോ തന്നെ നമ്മൾ വിചാരിക്കില്ല, ഛേ വെറുതെ അങ്ങോട്ട് നോക്കി അല്ലെങ്കിൽ ഇതായി.
ദേഷ്യപ്പെട്ടു. ഉം. ആ.
അത് ചിലപ്പം ജസ്റ്റ് ഫോണിലേക്ക് നോക്കിയ കാരണമായിരിക്കാം തട്ടിയത്,
ഉം.
നോക്കണ്ടായിരുന്നു.
നോക്കണ്ടായിരുന്നു, ഏത് നേരത്താണാവോ നോക്കാൻ തോന്നിയത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
അതെ. ആ, അത്രേ ഉള്ളൂ.
ആ ആ, ആ, അത്രയേ ഉള്ളൂ.
സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ.
ഓക്കെ. അച്ചുവായിട്ടൊരു സിനിമ കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് തരം സ്റ്റോറീസ് ആയിരിക്കും അച്ചുവിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ലൊരു ഔട്ട്പുട്ട് എന്തായിരിക്കും?
ഉം.
ഏത് തരം സ്റ്റോറീസിലായിരിക്കും?
ശരിക്കുമില്ലേ, എല്ലായിടത്തും പോകുമ്പോ അച്ഛനെ കുറിച്ച് വളരെയധികം പോസിറ്റീവ്.
ആ. ആ, അതെ, അവനെ കുറിച്ച് പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ.
ഇപ്പൊ തന്നെ അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നെ എന്നെ കുറിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ.
അല്ല, ഇല്ല, എന്ത് വോയിസ് ഉണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്തായാലും.
ഇല്ല ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ, ഇല്ല വെറുതെ പറഞ്ഞ.
അല്ല
അല്ല, അച്ചുവിന് എല്ലാ എല്ലാ തരം സിനിമ ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാ തരം അച്ഛ- അച്ചുവിന് ഇഷ്ടമാണ്.
ഉം.
അച്ചുവിന് കുറച്ചും കൂടി ഭയങ്കര ആഗ്രഹം, അച്ചുവിന് ഭയങ്കര ഈ ഫാന്റസി പരിപാടികൾ, ഈ സൂപ്പർ ഹീറോ പരിപാടികൾ ഒക്കെ ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അച്ചു ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് നടക്കട്ടെ, നടക്കും.
ഉം. ഉം.
ഏഹ് ചെറിയൊരു സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ട് എഴുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ.
ആ ആ, ആ.
അതിൽ പറയാ പറയാറായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
എങ്കിലും ആ, ശിവേട്ടനും അഞ്ജലിയും ഉണ്ടാവോ?
അതൊന്നും അറിയില്ല. എ- എന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലു.
ആ ഞാൻ അതാ പറയാൻ വന്നത്, ഇന്ന് രാത്രി തന്നെ അവൻ്റെ അടുത്തൊരു തീരുമാനമാക്കണം.
ബാക്കിയുള്ളവരെ എനിക്കറിയില്ല.
വീട്ടിൽ ഇന്ന് തന്നെ പോയിട്ട്
അതെ ശരിയാക്കണം.
അല്ല.
ശരിയാക്കത്തുണ്ടായിരുന്നുള്ളത്. ഈ അച്ചുവിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ കാരണം ഒന്ന് santhwanam serial മാത്രമല്ല അച്ചു നമ്മളെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതി ഭയങ്കര അടിപൊളിയാണ്.
ആ അതെ അതെ
ഉം. ഒരു പതിനായിരം കഥകള് അവന് പറ്റും, പെടപെടാന്നും പറഞ്ഞിട്ട് എഴുതും അവന്.
എഴുതും അല്ലേ?
ഉം.
അത് ഭയങ്കര കഴിവാ.
ഉം.
പിന്നെന്താ, അച്ചുവിന്റെ കാര്യത്തിൽ എനിക്ക് നൂറല്ല ആയിരം പെർസെൻറ്റേജ് കോൺഫിഡൻസ് ആണ്.
ഉം.
ഒരു അവനൊരു സിനിമ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവനൊരു ഒരു എന്തെങ്കിലും ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ബൈ എനിക്ക് ഞാൻ എനിക്ക് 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 നൂറ് ശതമാനം എനിക്ക് വിശ്വാസമാണ്.
ആ.
ഭയങ്കര ഡെഡിക്കേഷൻ
ആ.
ഭയങ്കര ഇപ്പൊ ഞങ്ങൾക്ക് പെണ്ണിനെ പെണ്ണിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞൊരു സബ്ജക്ട് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
തീർച്ചയായിട്ടും. അല്ല,
ആ അപ്പൊ അത് ചെറിയൊരു സബ്ജക്റ്റാ.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ആ
അപ്പൊ എനിക്കത് പക്ഷെ അവനെ എങ്ങനെ എടുത്തു വരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ
എനിക്കത് ഭയങ്കര വിശ്വാസമായിരുന്നു, ഉറപ്പായിട്ടും അത് ഹിറ്റാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അപ്പൊ അച്ചുവിന്റെ മുമ്പിൽ കണ്ണടച്ച് നിൽക്കാം.
ഉം. ഉം, അതെ, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മില്യൺ ആയി എന്ന് തോന്നുന്നു.
ആ അതെ അതെ ആ ആ, അതെ അതെ ആ ഫസ്റ്റ് ഡേ തന്നെ മില്യനായി ആ അടിച്ചിരുന്നു.
ആ, അത്രയും ആയത് ആ സമയം മില്യൺ ആയി. ആ, അത്ര അടിച്ചിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ അതും ഓ, എനിക്ക് തോന്നുന്നു അത്രയും ഒരു കല്യാണ വീടിന്റെ ആംബിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അത് അത്രയും ക്രൗഡിനൊക്കെ കൺട്രോൾ ചെയ്ത് അവൻ ചെയ്തു എന്നുള്ളത്.
ആ പിന്നെ അച്ചു അച്ചു ആ, അല്ല ഭയങ്കര ഞാൻ അവനെ പൊക്കി പറയുന്നതല്ല, വൃത്തിയായിട്ട് ഇരുന്ന് പോകും.
ഉം. <laughs>
ചെയ്തത്
ആ
പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ളത്.
പറയുകയാണല്ലേ?
അല്ല, അവൻ അവന് ഏഹ്, അവനെ അറിയാം. ആ, അവൻ ഏഹ്, ആ, എന്താ പറയാ, അവനിപ്പോ ഒരു സാധനം ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അവന് എഡിറ്ററും കൂടിയാണ്.
ഉം. ഉം.
അപ്പൊ അവൻ അവൻ ആവശ്യമില്ലാത്ത ഷോർട്സ് ഒന്നും എടുക്കില്ല.
ഉം.
പിന്നെ അവന് ഏഹ്, എന്താ പറയാ, ആ, അല്ല അവൻ അടിപൊളിയാണ്.
<laughs>
അല്ല അവന് ഭയങ്കര ഇങ്ങനത്തെ ഈ കാര്യത്തിൽ ഭയങ്കര
ടാലന്റഡ് ആണ്.
ആ, ടാ.
ആ ടാലന്റഡ് ആണ്, ഭയങ്കര തലയാണ് ഈ കാര്യത്തിൽ.
ഉം.
ഡയറക്ഷൻ പരിപാടികളിൽ ഭയങ്കര തലയാണ്. ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ല അവന്.
ശ്ശോ.
ഓ പാവല്ലേ, കുറച്ച് താഴത്തോട്ടെ.
അല്ല കൊറേ പൊക്കി പറഞ്ഞു പറഞ്ഞു കുറച്ച് അതാണ്
ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ലാന്ന്. അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ നിങ്ങളുടെ ഇടയിൽ ഫണ്ണായിട്ട് അവന്റെ മണ്ടത്തരങ്ങൾ എന്തെങ്കിലും?
വെറുതെ പറഞ്ഞേട്ടാ. അല്ല ഞങ്ങള് ഞാൻ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് കൂട്ടുകാരുടെ പോലെയാണ്, അല്ലെങ്കിൽ ചേട്ടൻ അനിയന്റെ പോലെയാണ്.
ഉം.
അ- അങ്ങനെ ഞങ്ങൾക്ക് എല്ലാം ഷെയർ ചെയ്യാം. ഞങ്ങള് ഞങ്ങള് തല്ലു ഇടി ഇടി കൂടും കട്ടിലൊക്കെ കിടന്നിട്ട്.
ഉം. <laughs>
ഞങ്ങൾ അങ്ങനെയാ. അപ്പം സീരിയസ് ആവേണ്ടത് സീരിയസ് ആവും, അത്രേ ഉള്ളൂ. ആ ഉം ഉം.
അങ്ങനെയുള്ളൂ. ഓക്കെ, അപ്പം ആ, എന്നിരുന്നാലും ആ, ചെറിയൊരു സംഭവമാണ് ആണ്, പക്ഷെ നമ്മളത് വലുതായിട്ട് വലിയൊരു സാധനമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ഉം ഉം.
ആ, എല്ലാവിധ വിജയാശംസകളും.
അതെ,
Thank you.
Thank you so much.
അടിപൊളിയാവട്ടെ.